മൊബൈൽ കാരണം കണ്ണിനുണ്ടാകുന്ന നാല് പ്രശ്നങ്ങൾ. ഇന്ന് നമ്മളിൽ പലരും ദിവസവും മണിക്കൂറുകളോളം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ദോഷം നമ്മുടെ കണ്ണുകൾക്ക് നേരിട്ട് ബാധിക്കുന്നു. ഇപ്പോൾ പറയുന്നത് നാല് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. കണ്ണ് മൊബൈൽ ഫോൺ നിരന്തരമായി ഉപയോഗിക്കുമ്പോൾ കണ്ണിനുണ്ടാകുന്ന നാല് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഇന്നത്തോടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രശ്നം കണ്ണ് വരണ്ടു പോകൽ. മൊബൈൽ നോക്കുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കുന്നത് കുറയുന്നു. അതിനാൽ കണ്ണിൽ ചൂട്, കുത്തൽ, ചുവപ്പ് നിറം എന്നിവ ഉണ്ടാകും. ഇത് പരിഹരിക്കാനായി നമുക്ക് ചെയ്യാൻ കഴിയുക കണ്ണ് നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്നതിൻ്റെ എണ്ണം അറിഞ്ഞുകൊണ്ട് തന്നെ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് കൂട്ടുക എന്നതാണ്. രണ്ടാമത്തെ പ്രശ്നം കണ്ണുവേദനയും തലവേദനയും. നീണ്ട സമയം സ്ക്രീനിൽ നോക്കിയിരിക്കുന്നത് കണ്ണിന് അമിത ക്ഷീണം നൽകുന്നു. ഇത് കണ്ണുവേദനയ്ക്കും ചിലപ്പോൾ തലവേദനയ്ക്കുമൊക്കെ കാരണമാകും. ചിലർക്കൊക്കെ കമ്പ്യൂട്ടറിന് മുമ്പിൽ അമിതമായി ഇരുന്നാൽ തന്നെ തലവേദന വരും. ഈ ഒരു കാരണം ഒഴിവാക്കാനായി നമുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് ട്വൻറ്റി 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 റൂൾ എന്ന രീതിയിൽ ഫോളോ ചെയ്യുക എന്നതാണ്. ഓരോ ഇരുപത് മിനിറ്റിന് ശേഷവും ഒരു ഇരുപത് സെക്കൻഡ് ബ്രേക്ക് എടുക്കുക. എന്നിട്ട് ഇരുപത് മീറ്റർ അകലെയുള്ള ഒരു വസ്തുവിലേക്ക് ഒരു ഇരുപത് സെക്കൻഡ് നോക്കി നിൽക്കുക. ഇത്തരത്തിൽ ഫോളോ ചെയ്യുന്നത് അമിതമായി കമ്പ്യൂട്ടർ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കണ്ണിന് റെസ്റ്റ് കിട്ടാൻ വളരെയധികം ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം തന്നെയാണ്. മൂന്നാമത്തെ പ്രശ്നം കാഴ്ച മങ്ങുക. തുടർച്ചയായി മൊബൈൽ ഉപയോഗം കണ്ണിൻ്റെ ഫോക്കസ് കഴിവ് കുറയ്ക്കുന്നു. അതിനാൽ അടുത്തും ദൂരത്തും നോക്കുമ്പോൾ കാഴ്ച മങ്ങിയതായി തോന്നും. നിരന്തരമായി മൊബൈൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ ദൂരെയുള്ള കാഴ്ചയൊക്കെ മങ്ങിയായിരിക്കും കാണാൻ സാധിക്കുക. ഉറക്കക്കുറവും കണ്ണുക്ഷീണവും. രാത്രിയിൽ മൊബൈൽ ഉപയോഗിക്കുന്നത് ഉറക്കം കെടുത്തുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണ് കനത്തതുപോലെ തോന്നും. ദിവസം മുഴുവൻ ക്ഷീണമുണ്ടാകും. ഇത് ഒഴിവാക്കാനായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് രാവിലെ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോൺ മാറ്റിവെക്കുക എന്നതാണ്. നമ്മൾ അങ്ങനെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ മൊബൈൽ നോക്കുന്നത് നമ്മുടെ ഉറക്കത്തെ വളരെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു ഉറക്കം കിട്ടാനും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണമില്ലാതിരിക്കാനുമൊക്കെ രാത്രി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറുമൊക്കെ മാറ്റിവെച്ച് സമാധാനത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് പുസ്തകം വായിക്കാനോ അതല്ലെങ്കിൽ ലൈറ്റായ ഗാനങ്ങൾ കേൾക്കാനുമൊക്കെ ചിലവഴിക്കുക. ഇവ ഒഴിവാക്കാൻ മൊബൈൽ ഉപയോഗം കുറയ്ക്കുക, ഇടവേള എടുക്കുക, കണ്ണുകൾക്ക് വിശ്രമം നൽകുക എന്ന കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനായി പറ്റുക. അതുപോലെ തന്നെ പ്രധാനമായും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെയധികം ഡേഞ്ചറായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഒരു ചാലഞ്ച് പോലെ ഏറ്റെടുക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പും ഉറങ്ങി എണീച്ച് എണീച്ചതിന് ശേഷം ഒരു മണിക്കൂറും ഒരിക്കലും മൊബൈൽ ഫോൺ തൊടില്ല എന്ന രീതിയിൽ. ഇത് നമുക്ക് കണ്ണിന് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.